നമ്മളെ തുടച്ചു നീക്കാൻ എളുപ്പമാണ് എന്നാണ് അവർ കരുതുന്നത്. പക്ഷേ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്, ആരൊക്കെ കുടിയൊഴിപ്പിക്കാൻ നോക്കിയാലും കുടിയൊഴിയാതെ ഈ ജനം ഈ തീരത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ജീവൻ ബലികഴിക്കാൻ പോലും തയ്യാറാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുക. സ്നേഹമുള്ളവരെ, നമുക്കറിയാം നമ്മൾ സൈന്യങ്ങളാണ്. ആ സൈന്യത്തിന്റെ ശക്തി ഈ തീരം സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ വിനിയോഗിക്കും. അങ്ങനെ വിനിയോഗിക്കുന്ന ശക്തി ഉപയോഗിച്ച് ഈ കടൽ തിരമാലകളെ പിടിച്ചു നിർത്തുന്ന കടൽ ഭിത്തി നിർമ്മിക്കുന്നതിന്, സർക്കാരിന് ഇച്ഛാശക്തി ഉണ്ടാകുന്നതിന്, സർക്കാരിനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുന്നതിന് അശ്രാന്ത പരിശ്രമം നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള കൂടിവരലുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആലപ്പുഴ kochi രൂപതകളിലെ വൈദികര്, ആലപ്പുഴ kochi രൂപതയിലെ മേലധ്യക്ഷന്മാര് ഈ പ്രദേശത്തെ ജനങ്ങളെ സംരക്ഷിക്കണം, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടപൊരുതണമെന്ന് ഒരു മേശയ്ക്കു ചുറ്റുമിരുന്ന് തീരുമാനിക്കുമ്പോ ബഹുമാനപ്പെട്ട അച്ഛന്മാർ പറഞ്ഞതുപോലെ നിങ്ങളോടൊപ്പം ഈ സമൂഹം മുഴുവനുണ്ടാകുമെന്ന് ഞങ്ങൾ ഈ തരുണത്തിൽ പ്രഖ്യാപിക്കുക. ഞങ്ങളുടെ ലക്ഷ്യം ഇവിടെ സമാധാനത്തോടുകൂടി ജീവിക്കുക. ഇന്നലെയും മിനിഞ്ഞാന്നാളുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പ്രദേശങ്ങളിലെ വീടുകളിലൂടെ ജലം, കടൽ ജലം കയറി ഇറങ്ങിയപ്പോ ഈ ജനങ്ങളെ തിരിഞ്ഞു നോക്കാതിരിക്കുന്ന ഭരണയന്ത്രത്തിന്, ഈ ജനങ്ങളെ തിരിഞ്ഞു നോക്കാതിരിക്കുന്ന ജനപ്രതിനിധികൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ തന്നെയാണ് ഇരുപതാം തീയതി ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. സ്നേഹമുള്ളവരെ, ഇന്നലെ കളക്ടറുടെ ഓഫീസിൽ നിന്ന് നമ്മളോട് പറഞ്ഞു, വരുന്ന മൂന്നാം തീയതി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രി ചെല്ലാനത്തെ വിഷയങ്ങൾ സംസാരിക്കുന്നതിന് ഒരു യോഗം വിളിച്ചിരിക്കുന്നു. ആ യോഗത്തിന്റെ തീരുമാനം നാലാം തീയതി കളക്ടർ നമ്മളെ അറിയിക്കുമെന്നാണ് പറഞ്ഞത്. കേരളത്തിന്റെ ശ്രദ്ധ മുഴുവൻ, കേരളത്തിന്റെ മുഴുവൻ ജനതയുടെയും ശ്രദ്ധ ഈ chellanam ഗ്രാമത്തിലേക്ക്, kannamaly പ്രദേശത്തേക്ക്, ചെറിയ കടവ് പ്രദേശത്തേക്ക്, മുണ്ടംവേലി പ്രദേശത്തേക്ക് എത്തിക്കുന്നതിന് ഈ ഭരണ സംവിധാനത്തിന്റെ മുഴുവൻ ശ്രദ്ധയും, കേരളത്തിലെ മാധ്യമങ്ങളുടെ, ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും ഈ ചെല്ലാനത്തെ പാവപ്പെട്ട ജനങ്ങളിലേക്ക് എത്തുന്നതിന് ഗവൺമെന്റിന് കൃത്യമായ ഒരു തീരുമാനമെടുക്കുന്നതിന് കഴിയാതിരിക്കാൻ, ഒരു തരത്തിലും കഴിയാതിരിക്കുന്നതിന് നമ്മളുടെ ശക്തി എന്താ എന്ന് നമ്മൾ തെളിയിക്കേണ്ടിയിരിക്കും. അതിന് തന്നെയാണ് അതിന് തന്നെയാണ് നമ്മൾ ഇന്ന് ഇവിടെ.